പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്‌കൂൾ ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്തണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. ഓരോ വർഷവും കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ എസ് എൽ സി പരീക്ഷ പാസ്സായി പുറത്തിറങ്ങുമ്പോൾ ഇവർക്ക് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം ഈ പഞ്ചായത്തിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന വിഷയം.
ആകെ ആറ് ഹൈസ്കൂളുകളുള്ള കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നിന്നും പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കി ഇറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് ആവശ്യമായ പ്രവേശനം ലഭിക്കാറില്ല. ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ മാത്രമുള്ള കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഇരുന്നൂറ്റി നാൽപ്പതോളം കുട്ടികൾക്ക് മാത്രമേ ഇവിടെ ഉന്നത പഠനത്തിന് സൗകര്യമുള്ളൂ. മറ്റു കുട്ടികൾക്ക് മുപ്പത് കിലോമീറ്ററോളം യാത്ര ചെയ്ത് വണ്ണപ്പുറം, മുള്ളരിങ്ങാട്, വാഴത്തോപ്പ് തുടങ്ങിയ സ്കൂളുകളിലാണ് ഹയർ സെക്കൻഡറി പഠനത്തിനായി പോകേണ്ടത്. എന്നാൽ പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയായി ഉയർത്തിയാൽ ബാക്കി വരുന്ന മുഴുവൻ കുട്ടികൾക്കും ഈ പഞ്ചായത്തിൽ തന്നെ പഠിക്കാനാവും.
കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ആറ് ഹൈസ്കൂളുകളാണ് നമുക്ക് നിലവിലുള്ളത്. അതിൽ നാല് സ്റ്റേറ്റ് സിലബസും രണ്ട് സി ബി എസ് ഇ സ്കൂളുകളുമുണ്ട്. ഇത്രയും സ്കൂളുകളുണ്ട് എങ്കിലും ഏകദേശം അഞ്ഞൂറോളം കുട്ടികളാണ് ഒരു വർഷം പഠിച്ചിറങ്ങുന്നത്. ഈ അഞ്ഞൂറോളം കുട്ടികൾ എസ് എസ് എൽ സിക്ക് പഠിച്ചിറങ്ങി കഴിയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിൽ പരം സീറ്റുകളാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലാകെ പ്ലസ് ടു ആയും ഹയർ സെക്കൻഡറി ആയും നമുക്ക് നിലവിലുള്ളൂ. പകുതിയോളം കുട്ടികൾക്ക് മറ്റ് ജ- പഞ്ചായത്തുകളെയോ മറ്റ് പഞ്ചായത്തുകളിൽ വിട്ട് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള മറ്റ് ഹയർ സെക്കൻഡറി സ്കൂളുകളെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഹൈസ്കൂളായി മാറിയ ഗവൺമെൻറ് ഹൈസ്കൂൾ പഴയരിക്കണ്ടത്ത് അൻപത്തി ഒന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള പഴയരിക്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂൾ ഒരു പ്ലസ് ടു ആക്കി ഉയർത്തുകയാണെങ്കിൽ ഈ നാട്ടിലെ ഇരുന്നൂറ്റമ്പതിൽ പരം വരുന്ന വിദ്യാർത്ഥികൾക്ക്, എസ് എൽ സി കഴിയുന്ന ഇരുന്നൂറ്റമ്പതിൽ പരം വിദ്യാർത്ഥികൾക്ക് ആ, ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഗവൺമെൻറ് ഹൈസ്കൂൾ പഴയരിക്കണ്ടത്തെ ഒരു ആ, ഹയർ സെക്കൻഡറി സ്കൂളാക്കി ഉയർത്തുന്നതിനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കേണ്ടതാണ്. അങ്ങനെ സ്വീകരിക്കുകയാണ് എങ്കിൽ ഈ നാടിന് വലിയ ഗുണമായി മാറും അത്.
ദിവസവും സ്കൂളിലേക്കും തിരികെയുമായി ശരാശരി അൻപത് കിലോമീറ്ററിലധികം യാത്ര ചെയ്തു വേണം കുട്ടികൾക്ക് പ്ലസ് ടു പഠനം പൂർത്തിയാക്കാൻ. എന്നാൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയായി ഉയർത്തിയാൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് വലിയ സഹായകരമാവും. അടിയന്തരമായി ജില്ലാ ഭരണകൂടവും വിദ്യാഭ്യാസ വകുപ്പും ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നാണ് രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നത്. News bureau, Idukki.